Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. മിനിഞ്ഞാന്ന് രാത്രിയത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കമൻറ്റ്സ് ഇടുക, സജഷൻസ് പറയുക. ഓക്കെ, അപ്പോൾ അതേ രാത്രി ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് വിചാരിച്ചു ഞാൻ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഒരു തുടക്കം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കി വെച്ചിരുന്ന മാങ്ങയാണ് കേട്ടോ എടുത്ത് കഴിച്ചത്. നല്ല വെയിലുള്ള സമയത്ത് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് തന്നത്. അപ്പോൾ അതെല്ലാം കൂടി ലച്ചൂട്ടൻ അരിഞ്ഞ് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഭരണിയിലാക്കി ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. ലച്ചൂട്ടന് ബി പി കുറച്ച് ലോയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. ഞാൻ ഞാനും ഇടയ്ക്ക് കഴിക്കും. ചിലപ്പോൾ മറന്നു പോകും, അതവിടെ ഇരിക്കുന്നത് മറന്നു പോകും. രണ്ടുപേരും കൂടി ചേച്ചി അനിയനും കൂടിയിട്ട് മത്സരിച്ച് എടുത്ത് വെച്ച് കഴിക്കും കേട്ടോ ചിലപ്പോഴൊക്കെ. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ ദേ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഇന്ന് അന്നത്തെ ഇന്നലത്തെ അല്ല, മിനിഞ്ഞാന്ന് രാത്രിയിലത്തെ ഫുഡെന്ന് പറയുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടും ചിക്കൻ ഫ്രൈയും പിന്നെ രാവിലത്തെ കുറച്ച് മറ്റേ എന്താണ് മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ച എന്താ ആത്തിച്ചക്ക, ആത്തിച്ചക്കയല്ലല്ലോ, അയ്യോ എൻ്റെ പേര് മറന്നുപോയി. ആ അതിൻ്റെ ഒരു കൂട്ടും പിന്നെ അവിയൽ, അങ്ങനെ കറികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ അതൊക്കെ ചേട്ടൻ കഴിക്കും, ഞാനും കഴിക്കും. അപ്പോൾ ചിക്കൻ ഫ്രൈയും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ചോറ് ഉണ്ണുന്ന എഫക്റ്റ് തന്നെയാണ്. പക്ഷേ ചോറ് കഴിക്കാൻ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പുട്ടും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ഉള്ളി പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എൻ്റെ തന്നെ സ്വന്തം റെസിപ്പിയാണ്, വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പം ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ പുട്ട് ഞാനിങ്ങനെ അവിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ട് വരണേന്ന്. അപ്പോൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. മഴയൊക്കെ അല്ലേ, അപ്പോൾ ചിക്കൻ കടകളൊക്കെ ചിലപ്പോൾ നേരത്തെ അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് കടകൾ തുറന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും പുട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. പുട്ട് ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി കറികളും കൂട്ടിയോ പഴം കൂട്ടിയോ ഒക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അങ്ങനെ വലിയ ഒരു ഒരു ബൾബ് മാത്രമേ കിച്ചണിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ദേ പുട്ടൊക്കെ അവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പകുതി പോർഷനെ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നുള്ളൂ. പകുതി മാറ്റി വെച്ചേക്കാം, വേറൊരു ദിവസം എന്തെങ്കിലും ചെയ്യാം, കറി വയ്ക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഇവിടെ ഗൗതൂട്ടിന് വലിയ ഇഷ്ടമാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. എനിക്കങ്ങനെ ഫ്രൈയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫിഷ് ഫ്രൈ ചെയ്യുന്നതായിരുന്നാലും ചിക്കൻ ഫ്രൈ ചെയ്യുന്നതായിരുന്നാലും എനിക്കങ്ങനെ നിർബന്ധ ബുദ്ധിയൊന്നുള്ള ഒരാളൊന്നുമല്ല. കിട്ടിയാൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ.
എനിക്കിങ്ങനെ കറിയൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിക്കാനാണ് പൊതുവേ ഇഷ്ടം. അപ്പം ഞാൻ ദേ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. വലിയ അഴുക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചില ചില ചിക്കൻ കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിയാൽ ഫുള്ള് തടീൻ്റെ കഷ്ണവും കുറേ ഇത് ഒരുമാതിരി എന്തോ പോലെയൊക്കെ അഴുക്കും ഒക്കെ കാണും. പക്ഷേ ഇത് വലിയ അഴുക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചിക്കൻ കഴുകിക്കൊണ്ട് നിന്നപ്പോൾ ലച്ചൂട്ടൻ വന്ന് ചോദിക്കുകയാണ്, ഇതെന്താ വീഡിയോ എടുക്കുകയാണോ, ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സ്വന്തം റെസിപ്പി ഞാൻ വീഡിയോ എടുക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ ചിക്കൻ്റെ. അപ്പം ഞാൻ ദേ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ പകുതി പോർഷൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു കേട്ടോ. എന്നിട്ട് പകുതി പോർഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊച്ചുള്ളി പൊളിച്ചെടുത്തത്. അത് ഒരു പിടിയും കുറച്ചും കൂടി വരും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പൊളിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയില്ലേ, ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. മറ്റേ കറ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതി ജാതിപത്രി അതെല്ലാം കൂടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ അത് ഒന്ന് അരച്ച് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദേ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് തന്നെ ചിക്കനിലോട്ട് പുരട്ടി കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാമേ. അപ്പോൾ ഇത് എങ്ങനെയായി തീരും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനെന്തായാലും എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലോ അല്ലേ. അപ്പോൾ ഞാൻ അരപ്പ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ. ആ സമയത്ത് പുട്ട് ബാക്കിയൊക്കെ ഞാനൊന്ന് അവിച്ചെടുത്തു. ബാക്കിയൊക്കെ അവിച്ചെടുത്തിട്ട് ശേഷം പിന്നെ എന്താണ് ചേട്ടന് ചേട്ടന് ജിമ്മിനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊന്ന് കഴുകാനുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഒന്ന് ഇടണം. അപ്പോഴത്തേക്കും ഞാൻ പുട്ടൊക്കെ അവിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ചിക്കനും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മൂടിയിട്ടില്ല, ഞാനിപ്പോൾ ഉടനെ എടുക്കും. പാത്രം കഴുകി വെക്കുന്ന ഒരു പത്ത് മിനിറ്റ് കുറച്ച് സമയം അത്രയേ ഉള്ളൂ. കാരണം നേരം കുറച്ച് വൈകി. അന്ന് തന്നെ ഫുഡ് കഴിക്കാൻ ഒരുപാട് ഒൻപതര മണി അടുപ്പിച്ചായി കേട്ടോ. ഇതെല്ലാം ചെയ്ത് ഫ്രൈ ആക്കിയൊക്കെ എടുത്തപ്പോൾ കുറച്ച് ടൈം വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല, അതാണൊരു വിഷയം. അപ്പോഴത്തേക്കും ചേട്ടന് കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് കട്ടൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പാലില്ലായിരുന്നു. ഈ നമ്മുടെ ഈ തണുപ്പ് സമയത്തൊക്കെ ഉണ്ടല്ലോ നല്ല കോഫി ഒന്ന് കുടിച്ച് ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കാനായിട്ട് നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല പെരുമഴയത്തൊരു കോഫിയൊക്കെ ഇട്ടിങ്ങനെ കുടിച്ച് മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാലില്ലായിരുന്നു, അതുകൊണ്ട് കട്ടൻ ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ല, പഞ്ചസാര ഇടാണ്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ചിക്കൻ അത്ര സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് ആയി അപ്പോഴത്തേക്കും. എന്നിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ചിക്കൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നതില്ലേ അതെല്ലാം നമുക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഒറ്റ ട്രിപ്പിനായിട്ട് ഫ്രൈ ചെയ്തെടുക്കത്തില്ല, കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് കുറച്ച് രണ്ട് ട്രിപ്പായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഓരോ പീസുകൾ ഇങ്ങനെ പറക്കി വെക്കുകയാണ്. ഞാനിവിടെ കഴുകി വെക്കുന്ന കണ്ടപ്പോഴേ രണ്ടുപേരും വന്ന് രണ്ട് കാലിനും പിടി കൂടിയിട്ടുണ്ട്. കാലെനിക്കാണ് എനിക്കാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കോഴിക്ക് രണ്ട് കാലേ ഉള്ളൂ, രണ്ട് കാല് രണ്ട് പേർക്കായിട്ട് തരാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആശ്വസിപ്പിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. പോയി കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പോയി. പിന്നെ അത് ദേ മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അത് അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചാൽ പെട്ടെന്നിങ്ങനെ ഫ്രൈ ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. ഇത് മൂടി വെച്ചിട്ട് മൂടി വെക്കുമ്പോൾ ആവിയിലും കൂടി ഇരുന്ന് ഉൾഭാഗം നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം ഇങ്ങനെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ചിക്കൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും, ഒരുപാട് കരിഞ്ഞു പോകത്തുമില്ല. അപ്പോൾ അതേ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല, അതായത് ഭയങ്കര ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യാണ്ട് ജ്യൂസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ കോരി ബാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് നമ്മൾ ചെറിയ ഉള്ളി ചേർത്തത് കൊണ്ട് തന്നെ ഉള്ളി ചിലപ്പം അടിയിൽ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് സൂക്ഷിച്ച് നമ്മൾ ചെയ്താൽ മതി, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്യുമ്പോഴത്തേക്കും കുഴപ്പമൊന്നും വരില്ല. അപ്പോഴത്തേക്കും ഗൗതൂട്ടിൻ്റെ അടുത്ത് കുളിക്കാൻ പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും ഗൗതു വന്ന് പറഞ്ഞു എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമോ, എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ. അവൻ കളിച്ചിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ടൂർണമെൻറ്റിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇപ്രാവശ്യം ബാഡ്മിൻ്റൻ്റെ. അപ്പോൾ അത്യാവശ്യം നല്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ക്ഷീണിതനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആശാന് നല്ല ഉഷാറായിട്ടുണ്ട്. അങ്ങനെ വന്ന് ഒത്തിരി നേരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ എന്നിട്ട് അവൻ്റെ അടുത്ത് ഞാൻ പോയി കുളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനും ഇപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും എന്റെ രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ആയി കഴിഞ്ഞു. പിന്നെ ബാക്കി കുറച്ച് എണ്ണ അതിലുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ അതിൽ വെച്ചേക്കണം. പിന്നെ നമ്മൾ ലാസ്റ്റിൽ അരപ്പ് വന്നതും കൂടി ഇട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. എന്നിട്ട് നമ്മൾ ആ ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, കെച്ചപ്പ്, അത് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണമേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല.
എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ മക്കൾക്കും രണ്ടുപേർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അങ്ങനെ കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങളിനി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ പെട്ടെന്ന് മനസ്സിലിങ്ങനെ തോന്നി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതുണ്ട്, ഞാൻ എങ്ങും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി സെറ്റാക്കി ഇളക്കി തീയൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. സോസ് ഒഴിച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അപ്പോഴേ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് കുറച്ചുകൂടെ സോസ് ഒഴിക്കേണ്ടി വന്നു. എന്നിട്ട് ഇതേ ഈ ഒരു ലുക്കിലിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ ഫ്രൈ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ രാത്രിത്തെ അത്താഴം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.